ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. നൈറ്റ് ഓഫ് സോർഡ്സിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Four of Pentacles, Hanged Man, Nine of Pentacles, the Tower, Knight of Wands, Page of Wands, King of Wands. Bottom of the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ ഫൈവ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇവിടെ കുറച്ച് അനാരോഗ്യകരമായ അവസ്ഥയാണ്. അതായത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ, അനാരോഗ്യകരമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ ആരെയൊക്കെയോ വലയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഒറ്റപ്പെട്ട ഒരവസ്ഥ ഫീൽ ചെയ്യുന്നതായിട്ട്, സാമ്പത്തിക പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുമ്പോൾ തന്നെയും മാനസികമായ സന്തോഷം നഷ്ടപ്പെടും. അപ്പോൾ തന്നെ വിചാരിക്കും ഞാൻ ഒറ്റപ്പെട്ടു, എനിക്കാരുമില്ല എന്നുള്ള തോന്നലുണ്ടാവും. ഇവിടെ രണ്ടുപേർ തമ്മിലൊരു സെപ്പറേഷനിലായിട്ടിരിക്കുകയാണ്. ഒരു നല്ലൊരു ഫാമിലിപ്പെട്ട ആൾക്കാർ തമ്മിൽ, ആളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സാമ്പത്തിക പ്രശ്നം വന്നു, അതുമല്ല എങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി, അവിടെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇഷ്യൂസ് ഉണ്ടായിട്ട് ഒന്ന് വേർപിരിയുന്ന അവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷ വാർത്തകൾ, നിങ്ങൾ എന്തെങ്കിലും കരിയർ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ നിങ്ങൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണോ, അതുമല്ല എങ്കിൽ ഏതെങ്കിലും കോഴ്സുകൾ പഠിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണോ, അവിടെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് വരുന്നതായിരിക്കാം. അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് ഏതെങ്കിലും വ്യക്തികളുടെ ഏതെങ്കിലും സാഹചര്യങ്ങളുടെയോ ഒരു സന്തോഷകരമായ അവസ്ഥ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം എവിടെ നിന്നെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് മെസ്സേജ് വരാനുള്ള സാധ്യതയാണ്, അല്ലെങ്കിൽ കോൾ വരാനുള്ള സാധ്യതയാണ്. എത്രയും പെട്ടെന്ന് അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. സാമ്പത്തികം, അല്ലെങ്കിൽ പഠിത്തമായിരിക്കാം, അല്ലെങ്കിൽ ജോലിയായിരിക്കാം, റിലേഷൻഷിപ്പായിരിക്കാം, ഏതൊരു കാര്യത്തിലായാലും കൂടുതലായിട്ട് നിങ്ങൾ പഠനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യവുമാകാം, അല്ലെങ്കിൽ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ആയിരിക്കാം. അതിലേക്കായിട്ട് നിങ്ങളിപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നുണ്ടോ? എന്താണ് ചെയ്യേണ്ടത്, അടുത്ത പടി എന്താണോ, അടുത്ത സ്റ്റെപ്പ് എന്താണോ വേണ്ടത്, അതിനായിട്ട് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിലേക്ക് മറുപടി വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ അടുത്തതായിട്ട് ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. Pentacle earth sign, Taurus, Virgo, Capricorn energy. ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ വിചാരിക്കുന്നത്? പഴയ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴയ ചില കാര്യങ്ങളെ നിങ്ങൾ വിട്ടുകളയാനും തയ്യാറല്ല. സാമ്പത്തികപരമായ ഒരു സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്ക് ആ മണി ബ്ലോക്കിനെ ഇന്ന് ഹീൽ ചെയ്ത് മാറ്റണമെങ്കിൽ, നിങ്ങൾക്ക് മണി ബ്ലോക്ക് നിങ്ങളിൽ നിന്ന് മാറി കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല വിധത്തിലുമുള്ള പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. മണി ബ്ലോക്ക് തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് മാറിക്കിട്ടുന്നതിനായിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ തന്നെ പല വിധത്തിലുള്ള സ്വഭാവങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കുന്നത് നന്നായിരിക്കും. പഴയ ചില കാര്യങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ നിന്ന് തന്നെ കളയേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴയ ചില കാര്യങ്ങളുണ്ടല്ലോ, പഴയ ചില പേടിപ്പെടുത്തുന്ന ഓർമ്മകളാവാം, അതുമല്ല എങ്കിൽ ദുഃഖകരമായ ചില അവസ്ഥകളാവാം. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട് എങ്കിൽ അതിനെയൊക്കെ നിങ്ങൾ കളയാതെ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നു, പിടിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിൽ എത്രമാത്രം നിലനിൽക്കുന്നുണ്ടോ അതുവരെയും സാമ്പത്തികപരമായ സാധ്യതകൾ നിങ്ങളിലേക്ക് വരാൻ മടിക്കും. പോസിറ്റീവായിട്ടുള്ള ആ ഒരു എനർജി നിങ്ങളിൽ ഒന്ന് വന്നു ചേരാൻ താമസമുണ്ടാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ പഴയ ചില കാര്യങ്ങളെ ഉപേക്ഷിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്.
അതുപോലെ തന്നെ ഇത് ഹാങ്ഡ് മാൻ്റെ അവസ്ഥയാണ്. ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇപ്പോൾ ഒരു നിർവാഹവുമില്ലാതെ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ ഏതെങ്കിലും ആക്സിഡന്റ് ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന അവസ്ഥയാവാം. അല്ലെങ്കിൽ ഏതെങ്കിലും അസുഖം വന്നിട്ട് റെസ്റ്റ് എടുക്കുന്ന അവസ്ഥയുമാകാം. അതുമല്ല എങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച അവിടെ ഒരു പോംവഴി കണ്ടെത്താൻ വിഷമിക്കുന്ന ഒരവസ്ഥയുമാകാം. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും. തീർച്ചയായിട്ടും ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ അവസ്ഥയാണ് വന്നിരിക്കുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഈ ഒരു നയൻ ഓഫ് പെന്റക്കിൾസിന്റെ അവസ്ഥ വരുമ്പോൾ നിങ്ങൾക്ക് ലക്ഷറി ലൈഫിലേക്ക് വരാനുള്ള സാധ്യതയാണ്. അപ്പോൾ പിന്നെ ഈ ഹാങ്ഡ് മാന്റെ അവസ്ഥയിൽ നിങ്ങൾ ന്യൂ ഐഡിയാസ് കൊണ്ടുവരും, പുതിയ ചില കാര്യങ്ങൾ കൊണ്ടുവരും, പുതിയ ചില സന്തോഷങ്ങളെ, പുതിയ ചില മാറ്റങ്ങളെ കൊണ്ടുവന്നിട്ട് ഈ വിധത്തിലുള്ള സന്തോഷം അനുഭവിക്കാനുള്ള എല്ലാ വിധത്തിലുള്ള മാർഗങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് ടവർ മൊമെന്റ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് നാശനഷ്ടങ്ങൾ, നിങ്ങൾ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്രമാത്രം പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന്. ഒന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപായിട്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിരിക്കുന്നു. വീട് നഷ്ടപ്പെടാം, വാഹനം നഷ്ടപ്പെടാം, സൂയിസൈഡ് അറ്റംപ്റ്റ്, റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ ഒക്കെയും ഒക്കെയും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കാത്ത സമയത്ത് തന്നെ ഇതെല്ലാം നടന്നിട്ടുണ്ട്. അന്തം വിട്ട് നിൽക്കുന്ന ഒരു സമയമാണിത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഡിവോഴ്സ് കേസുകൾ ഉണ്ടാവാം. ഇതൊക്കെ അപ്രതീക്ഷിതമായിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഇതൊക്കെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ അവസ്ഥകളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ഈ ഒരു അവസ്ഥ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാവാം ചിലപ്പോൾ ചിലരുടെ ജീവിതത്തിൽ, ചില ആൾക്കാരുടെ ജീവിതത്തിൽ ഇപ്പോഴും ഇത് നടന്നിട്ടുണ്ടായിരിക്കാം. ചിലരൊക്കെ ഇതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് വരികയും ചെയ്യും. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ നിന്ന് നിങ്ങളൊരു നല്ല ട്രാൻസ്ഫോർമേഷനിലേക്കാണ് വരാൻ പോകുന്നത്. മനസ്സിലായോ? നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇവിടെ നൈറ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. എന്താണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്, നിങ്ങൾക്ക് ആവേശത്തോടു കൂടി നിങ്ങൾ കാത്തിരിക്കുന്നത് ചില കാര്യങ്ങൾ, അതൊക്കെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മെന്റലി ഫിസിക്കലി ഒക്കെ നിങ്ങൾ സന്തോഷത്തോടു കൂടി കഴിയുന്ന ഒരവസ്ഥ. കാരണം ഈ വലിയൊരു പരാജയത്തിൽ നിന്ന് നിങ്ങൾ വരുന്നത് വലിയൊരു വിജയത്തിലേക്ക് തന്നെയാണ്. അതും അപ്രതീക്ഷിതമായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ചിലപ്പോൾ ചില എക്സാമിനൊക്കെ നിങ്ങൾക്ക് നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ സാധിക്കുന്നു. ചില ഇന്റർവ്യൂസിനൊക്കെ നിങ്ങൾക്ക് നല്ല സക്സസ് ലഭിക്കുന്നു, മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ചില ജോലിക്കാര്യങ്ങളിലെ പ്രൊമോഷൻ ലഭിക്കാനുള്ള സാധ്യത, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ പേജ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. Wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ എല്ലാ ദിവസവും ഉത്സാഹത്തോടു കൂടി പ്രതീക്ഷകളാണ്. ഉത്സാഹപൂർവ്വം പല ജോലികളും ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
അത് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് എന്തെങ്കിലുമൊക്കെ ഓരോരോ കാര്യങ്ങൾ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ക്രിയേറ്റീവ് പവറാണ്. ആ ഒരു പവർ എന്ന് പറയുന്നത് നല്ല എനർജറ്റിക് ആയിട്ട് ഇവിടെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസവും ഉത്സാഹത്തോടു കൂടി നോക്കുകയാണ് എന്താണ് എനിക്ക് വന്ന പ്രോഗ്രസ്. ഒന്നുകിൽ നിങ്ങൾ ഏതെങ്കിലും ഓൺലൈൻ വഴി എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയിട്ടുണ്ടാവാം, അതുമല്ല എങ്കിൽ എന്തെങ്കിലും ചാനലുകൾ തുടങ്ങിയിട്ടുണ്ടാവാം. എന്തിൻ്റെയൊക്കെ ആയാലും എങ്ങനെയൊക്കെ ആയാലും ഏത് പല വിധത്തിലൂടെയും നിങ്ങൾക്ക് അതിൻ്റെതായ സക്സസ് വരുന്നുണ്ടോ, ഒരു പ്രോഗ്രസ് വരുന്നുണ്ടോ എന്ന് ഉത്സാഹപൂർവ്വം ഇവിടെ വാച്ച് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങൾക്ക് പലതരത്തിലുള്ള ഉയർച്ചയും വരാൻ തുടങ്ങുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നല്ല പവറുള്ള ആൾക്കാരാണ്, ക്രിയേറ്റീവ് പവറുള്ള ആൾക്കാരാണ്. പല വിധത്തിലും മുന്നോട്ട് വരാനുള്ള കഴിവ് നിങ്ങളിൽ തന്നെയുണ്ട്. അത് നിങ്ങൾ പ്രയോഗിച്ചെടുക്കുക തന്നെ ചെയ്യും. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന ആൾക്കാരാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് ഉന്നതിയിലേക്ക് പോകുന്ന എനർജിയാണ്. സമൂഹത്തിൽ എല്ലാവരും നിങ്ങളെ ആദരിക്കുന്ന ഒരു വ്യക്തിത്വം നിങ്ങളിൽ തന്നെയുണ്ട്. കിങ്ങിൻ്റെതായ ഒരു പൊസിഷനിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു. വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും അത് മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾക്ക് വിലപ്പെട്ട ചില ആദരവ് നേടാൻ സാധിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് അടിയുറച്ച ഒരു തീരുമാനമുണ്ടാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് തന്നെയുണ്ട്. അത് നിങ്ങളുടെ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് ലഭിക്കുന്നതാണ്. കാരണം അത് അവിടെ നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു കഴിവ് നിങ്ങളിലേക്ക് വരണമെങ്കിൽ ദൈവാനുഗ്രഹം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളിവിടെ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് മാറുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ തേടി മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ അഡ്വൈസിനായിട്ട് വരുന്നു. ഒരു രാജാവെന്ന് പറയുമ്പോഴെന്താണ്, രാജാവ് പ്രജകളെ എല്ലാം പരിപാലിച്ച് കൊണ്ടുപോകുന്ന ഒരാളല്ലേ. അപ്പോൾ അതുപോലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി കാർഡ്സ് എടുക്കാവേ. വന്നിരിക്കുന്നത് ഐസൊലേഷൻ ആണ്, കണ്ടല്ലേ? ഇവിടെ ഒരുപാട് കാര്യങ്ങളിൽ സ്റ്റക്കായിട്ടിരിക്കുന്ന അവസ്ഥയാണ്. ദുഃഖം, ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ട്. ഇവിടെ ടവർ മൊമെന്റിൽ കണ്ടില്ലേ, നിങ്ങൾക്ക് മാറ്റം സംഭവിക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഐസ് അത്രമാത്രം കട്ടയായിട്ടിരിക്കുന്നു, അത് ക്രമേണ ക്രമേണ അത് അലിഞ്ഞലിഞ്ഞ് വെള്ളമായി തീരും അല്ലേ എന്ന് പറയുന്നത് പോലെ ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളും വരാൻ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ എങ്ങനെയുള്ളതായാലും നിങ്ങൾക്ക് നല്ലൊരു മാറ്റത്തിലേക്ക് കടക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ കോംപ്രമൈസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഏതൊരു ലൈഫിലും നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. പരസ്പരം പറഞ്ഞ് പരസ്പരം ബഹുമാനിച്ച് പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് വരുന്ന ഒരു ലൈഫ്. ഇവിടെ ലവേഴ്സിന്റെ എനർജിയാണ്, ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം ഒരുപാട് ഒരുപാട് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തികൾ, ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികൾ തമ്മിൽ കണ്ടുമുട്ടാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒത്തുചേർന്ന് മുന്നോട്ട് നല്ലൊരു ലൈഫിലേക്ക് പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുമല്ല എങ്കിൽ ലൈഫിൽ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലല്ല, ഇനി ബിസിനസ് സംബന്ധമായ കാര്യം, അതുമല്ല കരിയർ സംബന്ധമായ ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്കിവിടെ ഒത്തുചേർന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ട്രാൻസ്ഫോർമേഷനാണ് വന്നിരിക്കുന്നത്. ഞാനിവിടെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരാനുള്ള സാധ്യതയാണ്. അത് എങ്ങനെയുള്ള മാറ്റമാണ്? ദൈവികമായ ഒരു മാറ്റം. അത് ദൈവികമായ ചിന്തകളോട് കൂടിയുള്ള മാറ്റം, ദൈവാനുഗ്രഹത്തോടു കൂടിയത്. അത് പഴയ പരാജയത്തിൽ നിന്ന് നിങ്ങൾക്ക് ഉയർന്നു മുന്നോട്ട് വരുമ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് ഈ പരാജയം സംഭവിച്ചത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൂടുതലായിട്ട് സ്പിരിച്വൽ കണക്ഷനിലേക്ക് വരുവാനും അവിടെ നിന്നും അതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം കൊണ്ടുവരാനും ജീവിതത്തിൽ തന്നെ നല്ലൊരു മാറ്റം കൊണ്ടുവരാനും നിങ്ങൾക്ക് സാധിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സോറോയാണ് വന്നിരിക്കുന്നത്. ഇവിടെ സോറോ എന്ന് പറയുമ്പോൾ എന്താണ്? ഒറ്റപ്പെട്ട ഒരവസ്ഥയാണ് തോന്നുന്നത്. അത് പ്രായമാകുമ്പോൾ ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നൽ. പ്രായമാകുമ്പോൾ എല്ലാവർക്കും ഉള്ളതാണ് ഒറ്റപ്പെട്ടു എന്നുള്ള, എല്ലാവരുടെയും കാര്യമല്ല, പല സാഹചര്യങ്ങൾ നിമിത്തം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പുതുതലമുറ എപ്പോഴും പ്രായമുള്ളവരോട് സംസാരിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, പ്രായമുള്ളവർ പറയുന്നത് അനുസരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ വിചാരിക്കുന്ന പ്രായമുള്ളവർ വിചാരിക്കുന്ന എന്താണ്? അവർ ഒറ്റപ്പെട്ടു എന്നുള്ള ഒരവസ്ഥ അല്ലെ? അപ്പോൾ ഒറ്റപ്പെട്ടു എന്നുള്ള ഒരവസ്ഥയിൽ വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് കൂട്ടിനുണ്ട് എന്ന് സ്വയം വിശ്വസിക്കുകയാണ് വേണ്ടത്. യൂണിവേഴ്സിനോട് പ്രേ ചെയ്യുക, പ്രാർത്ഥിക്കുക. എന്താണോ വേണ്ടത് അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരും. നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നത് തന്നെ യൂണിവേഴ്സാണ്. കാരണം നിങ്ങളുടെ കാര്യങ്ങൾ യൂണിവേഴ്സിനോട് പറയാനുള്ള അവസരം നിങ്ങൾക്ക് ഉണ്ടാക്കി തരികയാണ് ഇവിടെ ചെയ്യുന്നത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ലേസിനെസ് ആണ്. ഓരോ നിമിഷവും ഇവിടെ മടി വിചാരിച്ചിരിക്കാൻ പാടില്ല. ഏതൊരു കാര്യത്തിലാണോ നിങ്ങൾ ഉത്സാഹത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടത്, അവിടെ മടി വിചാരിച്ചിരിക്കേണ്ട കാര്യമില്ല. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തീർക്കണം. നാളത്തേക്ക് ഒരിക്കലും മാറ്റിവെക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം പോയി കഴിയും. നാളെ നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വീണ്ടും പോയ സമയം നിങ്ങൾക്ക് തിരികെ ലഭിക്കുകയില്ല. അതുകൊണ്ട് ഇന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തീർക്കുക. അതോടുകൂടി നിങ്ങൾക്ക് മറ്റൊരു കാര്യത്തിലേക്ക് വീണ്ടും പുതിയതായിട്ട് കടക്കാൻ കഴിയും. കാരണം ഇല്ല എങ്കിൽ നെഗറ്റീവായ ആ തോട്ട്സ് വീണ്ടും നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരു കാര്യത്തിലും മടി വിചാരിച്ച് അലസത വിചാരിച്ച് സമയം തള്ളി നീക്കാൻ പാടില്ല.
മാസ്റ്ററാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മാസ്റ്റർ ആവാനുള്ള ഒരു കഴിവ് എന്ന് പറയുമ്പോൾ അത് കൊച്ചു കാര്യമല്ലല്ലോ, അല്ലേ? അപ്പോൾ മറ്റുള്ളവരെ ഉപദേശിക്കാനുള്ള നിങ്ങളിൽ തന്നെയുള്ള ദൈവികമായ എനർജി നിങ്ങളിലേക്ക് ഒരു ജെനുവിനായിട്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ ബോധമുണ്ടായിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ബോധത്തെ നിങ്ങൾ കുറച്ചുകൂടി വികസിപ്പിച്ചെടുത്ത് കുറച്ചുകൂടി നിങ്ങൾ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. അതോടുകൂടി നിങ്ങളെ മാസ്റ്ററായിട്ട് മറ്റുള്ളവർ കരുതുന്ന എനർജിയാണ്. കാരണം നിങ്ങളിൽ നിന്നുമുള്ള അഡ്വൈസ്, നിങ്ങളിൽ നിന്നുമുള്ള പോസിറ്റീവ് എനർജി ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഗിൽറ്റാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയോ തെറ്റ് ചെയ്തു എന്നുള്ളത് മനസ്സുകൊണ്ട് തോന്നുകയാണ്. എൻ്റെ കയ്യിൽ നിന്ന് വന്നത് തെറ്റായിപ്പോയി. റിലേഷൻഷിപ്പിന്റെ കാര്യമാകാം, ബിസിനസ് സംബന്ധമായ കാര്യങ്ങളാവാം, അല്ലെങ്കിൽ ഫാമിലിയിലാവാം. എന്തൊക്കെയോ കാര്യങ്ങളിൽ ദുഃഖം അനുഭവിക്കുന്നുണ്ട്. ഞാനാണ് തെറ്റ് ചെയ്തത്, അത് നിമിത്തം മറ്റുള്ളവർ വിഷമിക്കുന്നു എന്നുള്ള ബോധം സ്വന്തം ഉള്ളിൽ എത്രമാത്രം നിലനിൽക്കുന്നുണ്ടോ അത് തന്നെ ഏറ്റവും മഹത്തരമായ ഒരു കാര്യമാണ്. വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല, വിളിച്ചു പറയുകയല്ല വേണ്ടത്, സ്വയം മനസ്സിൽ തോന്നിയാൽ മതി. അതാണ് ഏറ്റവും നല്ല പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്. അതോടുകൂടി നിങ്ങൾക്ക് യൂണിവേഴ്സ് മാപ്പ് തരുന്നതായിരിക്കും. ട്രാവലിംഗ് ആണ്. പലരും യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. ഒരുപാട് പേർ യാത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആരൊക്കെ ഇന്നത്തെ ദിവസം യാത്ര പുറപ്പെടാൻ തയ്യാറെടുത്തിരിക്കുന്നു? എവിടെയെങ്കിലുമൊക്കെ ചില ക്ഷേത്രങ്ങളിലാവാം, അതുമല്ല എങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ ജോലി സംബന്ധമായ കാര്യങ്ങളിലാവാം, അതുമല്ല എങ്കിൽ കുട്ടികളും ഒന്നിച്ച് വെറുതെ ഉല്ലാസയാത്രയും ആവാം. അങ്ങനെയൊക്കെ ഇവിടെ എവിടെയെങ്കിലും യാത്ര പോകുന്ന എനർജി ഇവിടെ വന്നിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കറേജാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് സ്വയം കറേജ് സംഭരിച്ചിട്ട് നല്ല ഒരു നിലയിലെത്തുന്ന പ്രകാശത്തിലേക്ക് വരുന്ന എനർജിയാണ്. ഇരുളിൽ നിന്നും പ്രകാശത്തിലേക്ക് വരുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്ന് സ്വന്തം കറേജ് വർദ്ധിപ്പിച്ചുകൊണ്ട് തന്നെ, ആ ഒരു കറേജ് വർദ്ധിപ്പിക്കൽ എന്ന് പറയുമ്പോൾ എന്താണ്? അത് ദൈവികപരമായ എനർജിയിലാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നമുക്ക് നിങ്ങളുടെ ഫോർച്യൂൺ ഒന്ന് നോക്കാവേ. ഇന്നത്തെ ഫോർച്യൂൺ എന്താണ് എന്ന് നോക്കാം. ടെന്റാണ് വന്നിരിക്കുന്നത്. ഇവിടെ ടെമ്പററി സിറ്റുവേഷൻ ആണ്. ഇപ്പം നിങ്ങൾക്ക് എന്തായാലും ദുഃഖം അനുഭവിക്കുന്നുണ്ടോ? അത് ദീർഘകാലം നിലനിൽക്കുന്നതല്ല, പെട്ടെന്ന് തന്നെ നിങ്ങളിൽ നിന്ന് മാഞ്ഞു പോകുന്നതാണ്, പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണെന്നാണ് ഇവിടെ പറയുന്നത്. ഒക്ടോബർ മന്ത് പലർക്കും ഇവിടെ പ്രധാനപ്പെട്ടതായിട്ട് കാണുന്നുണ്ട്. വിമൺ ആണ്. ആരെങ്കിലുമൊക്കെ ഇന്നത്തെ ദിവസം dealings or relationship with women, ആരെങ്കിലും ഇന്നത്തെ ദിവസം ഒരു സ്ത്രീയുമായിട്ട് ഒരു ലേഡിയുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഡീലിങ്സോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പോ തുടങ്ങി വെക്കുന്നതായിട്ട് കാണുന്നു.
കാറ്റർപില്ലർ ആണ്. Things will not always be this way, a change is coming. കണ്ടില്ലേ, ഒരു ചേഞ്ച് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ്. നിങ്ങളിലേക്ക് നല്ലൊരു മാറ്റം വരുന്നുണ്ട് പലർക്കും, അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഹാപ്പിനെസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. ഇന്നത്തെ ദിവസം ഏതെങ്കിലും തരത്തിലുള്ള സന്തോഷം അനുഭവിക്കാനുള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ diamond, you will be receiving or giving precious gift. ഇവിടെ വളരെ നല്ല എനർജിയാണ് വന്നിരിക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വളരെ വിലപ്പെട്ട ഒരു ഗിഫ്റ്റ് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്ന ഈ റീഡിങ്. ഇവിടെ മൗണ്ടൻ റോഡാണ് വന്നിരിക്കുന്നത്. You are on the road of success. കണ്ടില്ലേ, നിങ്ങളിവിടെ സക്സസിന്റെ പാതയിലാണെന്നാണ് ഇവിടെയും പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൊണ്ടും വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അത് തന്നെ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് തീരും. മനസ്സിലായോ? വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നവരോട് ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം ഏറ്റവും അത്യാവശ്യമാണ്. ലൈക്ക് ചെയ്യുന്നത് ഏറ്റവും നല്ല ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അത് ഡിവൈനോട് അല്ലെങ്കിൽ യൂണിവേഴ്സിനോടൊരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം തന്നെയാണ് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുന്നത്. കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കമൻറ്റ് ചെയ്യുക, യൂണിവേഴ്സിന് thanks പറയാം. അതൊക്കെ നിങ്ങളുടെ ഫൊർഗിവ്നെസ്സിൽ ഉൾപ്പെടുന്നതാണ്. അതോടുകൂടി കുറേ കഴിയുമ്പോൾ അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ പോകുന്തോറും നിങ്ങളിലേക്ക് പോസിറ്റീവായ എനർജി നിങ്ങളിൽ നിറഞ്ഞു നിൽക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.